ബിഹാറിലെ മഹാവിജയത്തിന് വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി BJP ആസ്ഥാനത്തെത്തി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. വ്യാജ വോട്ട് ചോരി ആരോപണത്തിനുള്ള തിരിച്ചടിയാണ് ജനം നൽകിയതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചരിത്ര ഭൂരിപക്ഷം നൽകിയതിന് nitishkumarും ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു.
ഹിന്ദി ഹൃദയഭൂമിയിലെ NDAയുടെ സ്വപ്നതുല്യ വിജയത്തിന്റെ ആഘോഷം രാജ്യതലസ്ഥാനത്തും അലയടിച്ചു. BJP ആസ്ഥാനത്ത് പാർട്ടിയുടെ പടനായകർക്ക് രാജകീയ വരവേൽപ്പ്.
narendra modi, narendra modi.
മഹാവിജയം സമ്മാനിച്ച ബീഹാർ ജനതയ്ക്ക്
जय छठी मैया। आज की ये जीत बिहार की उन माताओं, बहनों और बेटियों की है।
വോട്ട് ചോരി ആയുധമാക്കിയ പ്രതിപക്ഷത്തിന്,
हर इंस्टीट्यूशन को अटैक करना, कभी ईवीएम पर सवाल, कभी वोट चोरी का मनगढ़ंत झूठा आरोप। congress के पास देश के लिए कोई पॉजिटिव विजन नहीं है।
congressിനെ പുതിയ പേര് വിളിച്ചും മോദിയുടെ പരിഹാസം.
आज congress मुस्लिम लीगी माओवादी congress यानी एमएमसी बन गई है।
ചരിത്രജയം യാഥാർത്ഥ്യമാക്കിയ ജനങ്ങൾക്കും പ്രധാനമന്ത്രിക്കും നന്ദിയെന്നായിരുന്നു നേരത്തെ nitishkumarിന്റെയും പ്രതികരണം. News desk reporter.